അമ്മ ഹൃദയമേ മാപ്പ്. അമ്മമാരോട് മാപ്പിരക്കുന്നു. എന്തുകൊണ്ടാണ് ഭാരതത്തിൽ അമ്മ എന്ന വാക്ക് വന്നത്? ഇവിടെ നോക്കൂ, ക്ഷേത്രങ്ങളെടുത്താൽ തന്നെ ശർക്കര ദേവി എന്ന് പറയുന്ന പോലെ തന്നെ ശർക്കര അമ്മ, മുത്താരമ്മ, ഭൂതമ്മ, അമ്മ, പിന്നെ പിന്നെ എന്താണ് ഇവിടെ കൊടുങ്ങല്ലൂരമ്മ, ധാരാളം അമ്മമാരുടെ ക്ഷേത്രങ്ങളുള്ള നാടാണ്. അമ്മ എന്നത് പ്രതീകം, ഭൂമിയെ അമ്മയായി കാണുന്നു. സകലതും അമ്മ എന്ന പ്രതീകം വളരെ വലുതാണ് ഭാരതത്തിൽ. ആ അമ്മയുടെ വലിയ പ്രതീകമായി ഒരമ്മ, നമുക്കവരെ ഉമ്മയെന്നും വിളിക്കാം. ഒരുമ്മ മെഡിക്കൽ കോളേജിൻ്റെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കിടന്നുകൊണ്ട് തൻ്റെ മകനാൽ കഴുത്തു ചുറ്റപ്പെട്ടും തലയ്ക്കടിയേറ്റും വലിയ മാരകമായ മുറിവേറ്റ ഒരമ്മ, ആ മുറിവിൽ നിന്ന് ചെറുതായൊന്ന് ശ്വാസം വീണപ്പോൾ, ചെറിയ സെഡേഷനിൽ നിന്ന് ചെറിയൊരു മാറ്റമുണ്ടായപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കട്ടിലിൽ നിന്ന് വീണാണിത് സംഭവിച്ചത്. അതാണ് അമ്മ. ആ അമ്മ ഹൃദയം കാണാൻ ഈ മക്കൾക്ക് കഴിയണ്ടേ? കേരളത്തിലെ, ഭാരതത്തിലെ, ലോകത്തിലെ ഈ മക്കൾക്ക് കഴിയണ്ടേ? ഇത് ഭാരതത്തിൻ്റെ പ്രത്യേകതയാണ്. ലോകത്തൊരു സ്ഥലത്തുമില്ലാത്ത, ഒരു സംസ്കാരത്തിലുമില്ലാത്ത പ്രത്യേകതയാണ് അമ്മമാരുടെ ഹൃദയം. തൻ്റെ മകൻ തന്നെ അടിച്ച് കൊല്ലുവാൻ ശ്രമിച്ച് ആ അപകടത്തിൽപ്പെട്ട് രക്തത്തിൽ കുളിച്ച് അബോധാവസ്ഥയിൽ ഹോസ്പിറ്റലിലായ ഒരമ്മ ചെറിയ ബോധം വീഴുമ്പോഴും അവർ പറഞ്ഞത് ഞാൻ കട്ടിലിൽ നിന്ന് വീണു എന്നാണ്. ആ അമ്മയുടെ ഹൃദയം കാണാൻ, അമ്മമാരുടെ ഹൃദയം കാണാൻ നമുക്ക് കഴിയണ്ടേ? അമ്മ സദനങ്ങൾ കൂടുന്ന നാട്ടിൽ, അമ്മ വീടുകൾ കൂടുന്ന നാട്ടിൽ, അമ്മമാരെ കൊണ്ട് വൃദ്ധസദനങ്ങളിൽ തള്ളുന്ന നാട്ടിൽ പുതിയ മക്കൾ ഇത് കാണണ്ടേ? രണ്ടാമത് സ്ഥലം MLA കണ്ടു ആ അമ്മ, ഉമ്മ. ആ ഉമ്മ കണ്ടപ്പോൾ ആദ്യം ചോദിച്ചത് തൻ്റെ മക്കൾ എവിടെ? ചുണ്ടനക്കാൻ കഴിയാതിരുന്നപ്പോഴും മക്കൾ എന്ന മൂന്നക്ഷരമാണ് പറഞ്ഞത്. അതയാണ് അമ്മയുടെയും മക്കളുടെയും പൊക്കിൾക്കൊടി ബന്ധം. ഇത് മനസ്സിലാക്കാതെ വളരുന്നൊരു തലമുറയാണ്. 100 രൂപ ചോദിച്ചാൽ, 50 രൂപ ചോദിച്ചാൽ അമ്മ കൊടുത്തില്ലെങ്കിൽ അമ്മയെ തല്ലുന്ന, മൊബൈൽ ഫോൺ നീ കുറച്ച് സമയം ഉപയോഗിക്കണ്ട, നീ കുറച്ചൊന്ന് പഠിക്കാനുള്ള സമയം ഉപയോഗിക്കൂ, നീ വായിക്കാൻ ഉപയോഗിക്കൂ, കുളിക്കാനും പഠിക്കാനും മറ്റാവശ്യങ്ങൾക്കും കിടന്നുറങ്ങുവാനും നിന്റെ സമയം ഉപയോഗിക്കൂ എന്ന് പറയുമ്പോൾ അമ്മയെ തല്ലുന്ന മക്കൾ, അമ്മയോട് വെറുപ്പ് കാണിക്കുന്ന മക്കൾ, എന്നെ എന്തിന് ജനിപ്പിച്ചു എന്ന് ചോദിക്കുന്ന മക്കൾ ഗൗരവമായി ഇത് കാണണം. മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിൽ കിടക്കുന്ന അമ്മ, ആ ഉമ്മ അവരുടെ ചെറിയ ബോധത്തിൽ പോലും അവർ ആദ്യം ചോദിച്ചത് തൻ്റെ മക്കളെവിടെ, എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ താനൊന്ന് വീണതാണ് കട്ടിലിൽ നിന്നെന്ന് പറയുന്ന വളരെ വളരെ വലിയ ഒരു മനസ്സുണ്ടല്ലോ. അത് കാണുവാൻ, അത് കുടുംബ ബന്ധങ്ങളുടേതാണ്, സാമൂഹ്യ ബന്ധങ്ങളുടേതാണ്, രക്തബന്ധത്തിൻ്റേതാണ്.
അത് പ്രസവിക്കുന്ന അമ്മമാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന, പറയാൻ കഴിയുന്ന കാര്യമാണ്. അത് ഉമ്മമാർക്കും അമ്മമാർക്കും മാത്രം കഴിയുന്ന കാര്യമാണ്. അത് കാണാതെ പോകരുത് നമ്മൾ. തീർച്ചയായിട്ടും ആ അങ്ങനെയുള്ള അമ്മമാരെ ഇങ്ങനെ എങ്ങനെയാണ് മക്കൾക്ക് തള്ളിപ്പറയുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഈ അമ്മമാരെ ഉപദ്രവിക്കുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് അമ്മമാരെ തെറി പറയുവാൻ കഴിയുന്നത്? കൊലപാതകം ചെയ്താൽ പോലും, എന്തെല്ലാം തെറ്റുകൾ ചെയ്താൽ പോലും അമ്മ മകനെ കാണുമ്പോൾ അമ്മയുടെ കണ്ണുനീർ വീഴുന്നത് നാം എത്രയോ സംഭവങ്ങളിൽ കണ്ടിട്ടുണ്ട്, എത്രയോ സിനിമകളിൽ കണ്ടിട്ടുണ്ട്, എത്രയോ യാഥാർത്ഥ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. ജയിലിൽ നിന്ന് പോയി കാണുന്ന അമ്മ മക്കൾ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് വിവിധങ്ങളായ കുറ്റങ്ങൾക്ക് മക്കളെ പിടിച്ച് ജയിലിടുമ്പോഴും തള്ളിപ്പറയാത്ത ഒരേ ഒരാൾ മാത്രമേ ഈ ഭൂമിയിലുണ്ടാകൂ, അതാണ് അമ്മ. ആ അമ്മ ഹൃദയങ്ങളെ കാണാൻ നമുക്ക് കഴിയണ്ടേ? പുതിയ തലമുറയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? അമ്മമാരെ അമ്മൂമ്മമാരെ കാണുവാൻ, അവരെ അറിയുവാൻ, അവരുടെ സ്നേഹത്തണൽ ലഭിക്കുവാൻ അവകാശമുള്ള പുതിയ തലമുറയ്ക്ക് അത് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതും വളരെ ഗൗരവമാണ്. മുത്തശ്ശിമാരുടെ കഥകൾ, അമ്മൂമ്മമാരുടെ കഥകൾ, അവരുടെ സാരോപദേശങ്ങൾ, അമ്മമാരുടെ സ്നേഹം, ഇതൊന്നും കിട്ടാതെയാണോ നമ്മുടെ തലമുറ വളരുന്നത്? എന്തായാലും ശരി, കുഞ്ഞുങ്ങൾ ഗൗരവമായി ഈ വീഡിയോ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. അമ്മയാണ് എല്ലാം. 10 മാസം ചുമന്ന് പ്രസവിക്കുന്ന അമ്മ ഒരു ദിവസം പോലും കുറയാൻ കഴിയില്ല. ഗർഭിണിയാകുന്ന അന്ന് മുതൽ ഒരിടത്തും തട്ടാതെ മുട്ടാതെ യാതൊരു കുഴപ്പവും വരാതെ, ചെറിയ പനി വന്നാൽ, ജലദോഷം വന്നാൽ തന്റെ കുഞ്ഞിനുള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള വളരെ വൈകാരികമായ ചിന്തയിൽ എല്ലാവിധ ശുശ്രൂഷകളും എടുത്ത് 10 മാസം ചുമന്ന് പ്രസവിക്കുന്ന അമ്മ 3-4 വയസ്സ് വരെ എണീറ്റ് നടക്കാൻ കഴിയാത്ത കുഞ്ഞിനെല്ലാം ചെയ്തു കൊടുക്കുന്ന, കുഞ്ഞിന്റെ മൂത്രം മലം എല്ലാം എന്തെല്ലാം കുഞ്ഞ് കിടക്കയിൽ കാണിക്കുന്നുവോ അതെല്ലാം എടുത്തു മാറ്റി കുഞ്ഞിനെ വളരെ വലിയ ആളാക്കി മാറ്റുന്ന, നടക്കുവാൻ പഠിപ്പിക്കുന്ന, ഓടാൻ പഠിപ്പിക്കുന്ന, ചിരിക്കാൻ പഠിപ്പിക്കുന്ന, ബാലപാഠങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന, അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു കൊടുക്കുന്ന അമ്മ. എത്ര മനോഹര സുന്ദരമായ പദമാണ് ഉമ്മ. അതുപോലെ സുന്ദരമല്ലേ? രണ്ടിന്റെ നോക്കൂ, ഒരു ആയുടെയും ഊവിന്റെയും വ്യത്യാസം മാത്രമാണ് അത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ളൂ. വളരെ ഗൗരവമായ രണ്ടക്ഷരമാണ്, അല്ലെങ്കിൽ മൂന്നക്ഷരമാണ് അമ്മയും ഉമ്മയും. അവർ നൽകുന്ന സ്നേഹം, അവർ നൽകുന്ന ബഹുമാനം, അവർ നൽകുന്ന ആദരവ് ഓരോ കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴും എല്ലാ അമ്മമാരും കാണുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. തന്റെ മകൻ, തന്റെ മകൾ വലുതായി വളരെ വലിയ രൂപത്തിലേക്ക് പോയി തന്നെ വയസ്സുകാലത്ത് അന്വേഷിക്കും. അവർ ജോലി തേടും, അവർ നന്നായി പഠിക്കും, നല്ല കുട്ടികളാകും, ലോകത്തിനുതകുന്ന മക്കളാകും, സമൂഹത്തെ കൊണ്ട്, നാടിനെ കൊണ്ട്, നാട്ടാരെ കൊണ്ട് നല്ല പേര് പറയിക്കുന്ന നല്ല കുട്ടികളാകും എന്ന് പറയുന്ന പ്രതീക്ഷകളോടുകൂടി വരുന്ന അമ്മമാരുടെ മക്കൾ എന്തേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ഈ അമ്മ ഹൃദയങ്ങളെ കാണാൻ, അമ്മമാരെ കാണാൻ, അവരുടെ സ്നേഹം കാണാൻ, അവരുടെ കരുതൽ കാണാൻ, മരണാസന്ന നിലയിൽ കിടക്കുമ്പോഴും മരണത്തോടും മരുന്നിനോടും മല്ലടിക്കുമ്പോഴും തന്റെ മകൻ ചെയ്ത തെറ്റിനെ ഉള്ളിലൊതുക്കി ഞാൻ കട്ടിലിൽ നിന്നാണ് വീണതെന്ന് പറഞ്ഞ അമ്മമാരുടെ ഉമ്മമാരുടേതാണ് ഭാരതം. അത് കാണാൻ, ആ മനസ്സ് കാണാൻ പുതിയ മക്കൾക്ക് കഴിയണം. ഇവിടുത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്കും എല്ലാവർക്കും കഴിയണം. ആ അമ്മ ഹൃദയങ്ങളുടെ മുന്നിൽ നമുക്ക് എന്താണ് നമ്മൾ അർപ്പിക്കേണ്ടത്? അമ്മമാരുടെ ഈ സ്നേഹമാണ്, കരുതലാണ് പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടു പോയത്. അതെങ്ങനെ വീണ്ടെടുത്ത് കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുതിയ യുഗത്തിൽ നമുക്ക് ആവശ്യം.